മഞ്ഞുകാലം വരുന്നേരം. ശീതം താഴച്ചോരു ഹേമന്തകാലവും ആമന്ദം പോന്നിങ്ങു വന്നുതപ്പോൾ പാലാഴിത്തു വെള്ളം തൂകുന്ന പോലെ നൽപ്രാലേയം തൂകിത്തുടങ്ങിയതെങ്ങും. ചണ്ഡനായുള്ളോരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചാമഞ്ഞുകൂടി. കെൽപ്പില്ല യാതോർക്കുമൊപ്പുണ്ടായി മേവുകിൽ കെൽപ്പരെ വെന്നിടാമെന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നോരു വാരീജമോരോന്നേ മങ്ങി മയങ്ങിയതപ്പോൾ കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തന്മാർ കാന്തിയും മങ്ങുമല്ലോ. ചീർത്തു നിന്നുള്ളോരു ശീതത്തെ പൂണ്ടു നിന്നാർത്തന്മാരായി ചാമഞ്ഞെല്ലാരും. കൈത്തലം കൊണ്ടു തന്മാറത്തു നന്നായി സ്വസ്തികാബന്ധം തുടങ്ങിനാരേ. വായ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടോരോ കൂർപ്പാസം മേനിയിൽ ചേർച്ച പൂക്കു. ആദിത്യ സേവയും പാവക സേവയുമായി തുടങ്ങി പലർക്കുമപ്പോൾ. ഉദ്യാനം തന്നിൽ കളിപ്പതിനാർക്കുമങ്ങുദ്യോഗമേതുമേഴുന്നീലപ്പോൾ. വാതായനങ്ങളും വിധങ്ങളായിതി വാരിവിഹാരവുമവണ്ണമേ. മേതിൽ നിറഞ്ഞങ്ങു മീതെ വഴിഞ്ഞൊരു ശീതം പോറുക്കരുതാഞ്ഞ പോലെ. ആശകളെല്ലാമേ നിഹാരമായോരു നിശാരം പൂണ്ടങ്ങു നിന്നുതെങ്ങും. ശീതത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൻ കോമരമെന്ന പോലെ. ഭൂതലം തന്നിലെ മാലോകരെല്ലാരും ചാലേ വിറച്ചു തുടങ്ങിയതപ്പോൾ. ദന്തങ്ങളെ കൊണ്ടു താളം പിടിച്ചിട്ടു സന്ധ്യയെ വന്ദിച്ചിതന്തണർ വെള്ളമെന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വിറച്ചെല്ലാരും. തീക്കും തന്നുള്ളിലെ തോന്നിത്തുടങ്ങീതേ തീക്കായ വേണമെനിക്കുമിന്ന്. തള്ളിയേഴുന്നോരു ശീതത്തെ ഏതുമേ എള്ളോളം കൊള്ളാതെ ഉള്ളിലെങ്ങും. വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങിനാരുള്ളം തെളിഞ്ഞുള്ള മാമുനിമാർ.